1976 സെപ്റ്റംബർ 10 പതിവ് പോലെ പുലർച്ചെ ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് ബോയിങ് 737 വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 83 പേരുണ്ടായിരുന്നു. ആരും കരുതിയില്ല ആ സാധാരണ യാത്ര അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു ചരിത്ര സംഭവമാകുമെന്ന്. വിമാനം പറന്നുയർന്നിട്ട് 5 മിനിറ്റ് പിന്നിടുമ്പോഴേക്കും ആറംഗ ഭീകരർ ആയുധങ്ങൾ പുറത്തെടുത്തു. യാത്രക്കാർ പേടിച്ച കണ്ണുകളോടെ നോക്കി നിന്നു. വിമാനം ഇനി ഞങ്ങളുടേതാണ്, കൈകൾ മുകളിലേക്ക് എന്ന നിലവിളി മുഴങ്ങുമ്പോൾ വിമാനത്തിന്റെ മുഴുവൻ അന്തരീക്ഷവും മരവിച്ചു. ക്യാപ്റ്റൻ BN റെഡ്ഡിയും സഹപൈലറ്റും ഭീഷണികൾക്കിടയിൽ ശാന്തത പാലിച്ചു. ഹൈജാക്കർമാർ ആദ്യം ആവശ്യപ്പെട്ടത് വിമാനം ലിബിയയിലേക്ക് കൊണ്ടുപോവുക എന്നായിരുന്നു. പക്ഷേ പൈലറ്റ് മനസ്സിലാക്കി ഇന്ധനവും നാവിഗേഷൻ ചാർട്ടും അനുമതികളും ഒന്നുമില്ല. ശാന്തമായി അദ്ദേഹം പറഞ്ഞു, അത് സാധ്യമല്ല, സുരക്ഷിതമായി പോകാൻ കഴിയില്ല. അവർ പാകിസ്ഥാനിലെ ലാഹോറിലേക്കാണ് വിമാനം തിരിച്ചത്. 1976 സെപ്റ്റംബർ 10 വൈകുന്നേരം ലാഹോറിൽ വിമാനം എത്തിയത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ അസാധാരണമായൊരധ്യായത്തിന് തുടക്കം കുറിച്ചു. 1971 യുദ്ധത്തെയും ബംഗ്ലാദേശ് രൂപീകരണത്തെയും തുടർന്നുണ്ടായ സംഘർഷഭരിതമായ രാഷ്ട്രീയ അന്തരീക്ഷമുണ്ടായിരുന്നിട്ടും പാകിസ്ഥാൻ അധികൃതർ സഹകരണവും നൽകി. ഇന്ത്യൻ അധികൃതരുമായി രഹസ്യമായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനിടയിൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ ഹൈജാക്കർമാരുമായി ചർച്ചകളിൽ ഏർപ്പെട്ടു.